Hi, hello, welcome back my channel. അപ്പോൾ ചാനൽ കാണാതെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മുന്നോട്ട് പോകാൻ പറ്റൂ, കാരണം അങ്ങനെയാണ് അല്ലേ. അപ്പോൾ ഇന്നും ഞാൻ വന്നത് അഖിൽമാരാർ പറഞ്ഞ കുറച്ച് സ്റ്റേറ്റ്മെൻറ്റ്സ്, സിബിൻ ഔട്ടാക്കിയതിന്റെ പേരിൽ അഖിൽമാരാർ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കുറച്ച് വീഡിയോസ് ഞാൻ ഇട്ടായിരുന്നു. അപ്പോൾ അഖിൽമാരാർ പറഞ്ഞത് ശരിയാണ്, ഞങ്ങൾക്കും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് രണ്ട് പെൺകുട്ടികൾ ഒരു വീഡിയോ, ഒരു പെൺകുട്ടി അഖിൽമാരാറിന്റെ പേജിൽ തന്നെയാണ് വീഡിയോ ഇട്ടത്. ആ വീഡിയോ ഞാൻ ഇതിന്റെ കൂടെ ഇടുന്നുണ്ട്. വേറൊരു പെൺകുട്ടി അവൾ തന്നെ ഇൻസ്റ്റാഗ്രാം ലൈവിൽ വന്നിട്ട് ഇടുമായിരുന്നു. ആ വീഡിയോ എനിക്ക് കിട്ടിയില്ല. ആ കുട്ടി പക്ഷേ അഖിൽമാരാറിന് ഇഷ്ടമല്ലാത്തൊരു പേഴ്സൺ ആയിരുന്നു. പക്ഷേങ്കിൽ അഖിൽമാരാർ ഈ പറഞ്ഞത് ശരിയാണെന്ന് ആ കുട്ടിക്ക് അനുഭവം ഉണ്ടായെന്ന് ആ കുട്ടി പറയുന്നുണ്ട് കേട്ടോ.
Thank you അഖിലേട്ടാ, ഇങ്ങനൊരു കാര്യം വെളിച്ചത്ത് കൊണ്ടുവന്നതിന്. കാരണം ഞാൻ ബിഗ് ബോസ് ഷോയിലേക്ക് വരാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ ഫെയിമൊന്നും അല്ലാത്തത് കൊണ്ട് തന്നെ എങ്ങനെ വരും എന്നുള്ളതൊന്നും നമുക്കറിയില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഒരു മീഡിയയിൽ വർക്ക് ചെയ്യുന്നതിന്റെ ഒരു സുഹൃത്ത് വഴി അപ്രോച്ച് ചെയ്തപ്പോൾ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞപ്പം അവർ പറഞ്ഞത് ഇങ്ങനെയാണ്, ചില അഡ്ജസ്റ്റ്മെന്റുകൾ ചെയ്യേണ്ടി വരും, ചിലപ്പോൾ ഇങ്ങനെ കിടന്നു കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ പൈസയായിട്ട് കൊടുക്കേണ്ടി വരും എന്നുള്ളതൊക്കെയാണ് അവരും പറഞ്ഞത്. അപ്പം അതുകൊണ്ട് ഞാൻ ആ ഒരു ശ്രമം ഉപേക്ഷിക്കുകയായിരുന്നു. അപ്പോൾ അഖിലേട്ടൻ ഇപ്പോൾ ലൈവിൽ വന്നത് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. കാരണം നമ്മളെപ്പോലെ സാധാരണക്കാർ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷെ നമുക്കെതിരെ കേസെടുക്കുക അങ്ങനത്തെയുള്ള കാര്യങ്ങളായിരിക്കും ഉണ്ടാവുക. പക്ഷെ നിങ്ങളെപ്പോലുള്ള ആൾക്കാർ ഇത് വന്ന് പറയുമ്പോൾ നമുക്കുണ്ടായ അനുഭവം അതിനോടൊപ്പം ഷെയർ ചെയ്യാൻ യാതൊരു മടിയുമില്ല. നിങ്ങൾ നല്ലൊരു കാര്യമാണ് പറഞ്ഞത്. ആളുകൾ അറിയണം, കൂടുതൽ ആളുകളിലേക്ക് എത്തണം ഇതിന്റെ പുറകിൽ നടക്കുന്ന കാര്യങ്ങൾ. മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളതൊന്നും അറിയില്ല, പക്ഷെ അത് പറയാൻ കാണിച്ച ആ ഒരു ധൈര്യത്തിന് സല്യൂട്ട്.
അപ്പൊ രണ്ടാമത് വന്ന കുട്ടി ആദ്യം പറയുന്നുണ്ട്, അഖിൽമാരാർ എന്ന വ്യക്തിനെ എനിക്ക് ബിഗ് ബോസ് അങ്ങനെ കാണാറില്ല, പക്ഷെ ചില കാര്യങ്ങൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കേട്ടിട്ടാണെങ്കിലും എനിക്ക് അഖിൽമാരാറിനെ അത്ര വലിയ ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ അഖിൽമാരാർ ഇപ്പൊ പറഞ്ഞ കാര്യത്തിൽ എനിക്ക് അനുഭവം ഉള്ളത് കൊണ്ട് ഞാൻ അഖിൽമാരാറിന്റെ കൂടെ നിൽക്കുന്നു. കാരണം ആ കുട്ടി ബിഗ് ബോസിന്റെ ഇന്റർവ്യൂവിൽ 2-3 തവണ വിളിച്ചിരുന്നു പോലും. അപ്പോൾ ഇപ്പം ഈ സീസണിലെ ഇന്റർവ്യൂവിൽ വിളിച്ചിട്ട് ആ കുട്ടിക്ക് ആവശ്യമുള്ളതുകൊണ്ട് ആ കുട്ടി പോയി. അപ്പോൾ ഇന്റർവ്യൂ പാനലിൽ വളരെ മോശമായ രീതിയിലുള്ള ക്വസ്റ്റ്യനുകളെല്ലായിരുന്നു. അതിൽ ഈ പറഞ്ഞ രണ്ട് വ്യക്തികൾ എന്ന് പറഞ്ഞാൽ അതിലൊരു വ്യക്തി ആ കുട്ടീനെ നിരന്തരം വിളിച്ച് ശല്യപ്പെടുത്താറുണ്ടായിരുന്നു എന്നൊക്കെ ആ കുട്ടി അതിൽ പറയുന്നുണ്ട്. ആ വീഡിയോ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാനിടാം. അഖിൽമാരാർ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ എന്ന് ഇപ്പം എങ്കിലും നോക്കിക്കോ. കാരണം അഖിൽമാരാറിന് ഇതിന് കൂടുതൽ ബെനിഫിറ്റ് ഒന്നുമില്ല. അപ്പോൾ അഖിൽമാരാർ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടതിന്റെ പേരിൽ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ അവരൊരു അന്വേഷണ കമ്മീഷനെ വെച്ചിട്ട് ഇതിലിങ്ങനെ ഒരു കഴമ്പുണ്ടോ, അഖിൽമാരാർ പറഞ്ഞതിന് ഇങ്ങനെ ഒരു കഴമ്പുണ്ടോ എന്ന് അന്വേഷിക്കാൻ ആളെ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു സന്തോഷ വാർത്ത അഖിൽമാരാർ ഇപ്പം ലൈവിൽ പങ്കുവെച്ചിന്.
ഹലോ, നമസ്കാരം.
ഒരു സന്തോഷ വാർത്ത ആദ്യമേ അറിയിക്കാം. ഞാൻ ഉന്നയിച്ച വിഷയത്തിന് ഒരു ചെറിയ പ്രയോജനമെങ്കിലും, അതായത് വലിയ പ്രയോജനമൊന്നുമല്ല, പക്ഷേ ഒരു ചെറിയ പ്രയോജനം, ഒരു പക്ഷേ ഒരു വലിയ പ്ലാറ്റ്ഫോമിൻ്റെ ഭാഗത്തു നിന്ന് ഡിസ്നി ഹോട്ട്സ്റ്റാർ പോലത്തെ ഒരു പ്ലാറ്റ്ഫോം, ഏഷ്യാനെറ്റ് പോലത്തെ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ പറഞ്ഞ വിഷയങ്ങൾ, ആ വിഷയത്തിനകത്ത് എനിക്ക് ഒരു ചെറിയ ഒരു സന്തോഷം ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ഡിസ്നി ഹോട്ട്സ്റ്റാറിൻ്റെ തലപ്പത്ത് നിന്ന് തന്നെ ഇതിൻ്റെ കാര്യങ്ങൾ ചർച്ചയായിട്ടുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവർ ഒരു അന്വേഷണ കമ്മീഷനെ വെക്കാൻ തയ്യാറായിട്ടുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇന്റേണലായിട്ട് ഈ വിഷയത്തിന്, കാരണം ഇന്റേണലായിട്ട് തന്നെ അവർക്കറിയാം ഇത്തരം വിഷയങ്ങളിൽ ഇന്റേണലായിട്ട് കുറേ നെഗറ്റീവ്സുകൾ അവർക്ക് വന്നിട്ടുണ്ട്, അല്ല പരാതികൾ അവർക്ക് വന്നിട്ടുണ്ട് എന്ന് അവർ പറയുകയും അതുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണം നിൽക്കാൻ തയ്യാറാവുകയും ഈ ആരോപണ വിധേയരായിട്ടുള്ള ആൾക്കാർക്കെതിരെ ഒരു അന്വേഷണം ചാനലിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്നൊരറിയിപ്പ് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് വളരെ സന്തോഷത്തോടു കൂടിയും അഭിമാനത്തോടുകൂടിയും പങ്കുവെക്കുകയാണ്. കാരണം ഇത്തരം കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്കിടയിൽ പൊതുവെ ഒരു സാധാരണക്കാരൻ ഒരു വിഷയം ഉന്നയിച്ചാൽ അത് ഒരിക്കലും ഉണ്ടാവേണ്ടതല്ല. അതിനൊരു പ്രധാന കാരണമെന്ന് പറയുന്നത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ എനിക്ക് നൽകിയ പിന്തുണയാണ്. ആ പിന്തുണയ്ക്കുള്ള സ്നേഹവും നന്ദിയും ഞാൻ ഈ വിഷയത്തിൽ അറിയിക്കുന്നു. ഇനി നമ്മൾ ഈ വിഷയത്തിൽ മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യത്തിൽ, അതായത് നാളത്തെ ദിവസം, അല്ലെങ്കിൽ നാളെയാണോ ശനിയാഴ്ചത്തെ ദിവസത്തെ എപ്പിസോഡിൽ ഞാൻ അറിഞ്ഞൊരു കാര്യമാണ്, സിബിനെ നെഗറ്റീവാക്കി ചിത്രീകരിക്കാൻ വേണ്ടി ഒരു ശ്രമം ഇപ്പോൾ നടക്കുന്നുണ്ട്. അതായത് സിബിൻ പുറത്തു പോയത് കഴിഞ്ഞ സീസണിൽ ഹനാനൊക്കെ പോയതുപോലെ തന്നെ മാനസിക പ്രശ്നം കൊണ്ടാണെന്ന് വരുത്തി തീർക്കാൻ അവരുടെ ഭാഗത്തു നിന്നൊരു ശ്രമം നടക്കുന്നുണ്ട്. കാര്യം സിബിനെ അവർ വിളിച്ച് പ്രഷർ ചെയ്ത് ഏത് വിധേനയും ലാലേട്ടൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് ഇങ്ങനൊന്നും നടന്നിട്ടില്ല എന്ന് വരുത്തി തീർക്കാൻ ഒരു ശ്രമം നടന്നു. സിബിൻ അത് നിരസിച്ചു. അഭിമാനപൂർവ്വം തന്നെ അവൻ നിന്നു. അക്കാര്യത്തിൽ അവൻ്റെ അച്ഛന് ബൈപ്പാസ് സർജറിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള തിരക്ക് കാരണം പല വിഷയം അവൻ്റെ, അതായത് അവനൊരു കുടുംബസ്നേഹമുണ്ടല്ലോ, ഈ ഫാമിലിയോടുള്ളൊരു സ്നേഹം കാരണം ഇങ്ങനൊരു സാഹചര്യത്തിൽ കൂടുതൽ വിഷയങ്ങളുണ്ടാക്കി അവൻ്റെ അച്ഛനെ അമ്മയും ബുദ്ധിമുട്ടിക്കണ്ട എന്ന് പറഞ്ഞിട്ടാണ് സിബിൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വരാഞ്ഞത്. ഇനി അപ്പോൾ ഈ ഒരു കാര്യം ഞാൻ സ്നേഹത്തോടെ, ഇതിനെല്ലാം പ്രേക്ഷകരുടെ ഒരു വലിയ പിന്തുണയാണ്. അതായത് ഈ നമ്മുടെ ഷോയുടെ പിന്നിൽ നിന്നുകൊണ്ട് ഷോയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന അർഹതപ്പെട്ട കുട്ടികളിൽ ചിലരെയെങ്കിലും ഇവരുടെ ചില ഇത്തരം സമീപനങ്ങൾ കാരണം അർഹതയുള്ള കുട്ടികൾക്ക് ഇത്തരം ഷോകളിലേക്ക് വരാൻ തടസ്സം നിൽക്കുന്ന ഒരു കാര്യം നമ്മൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ വലിയ സ്ത്രീപക്ഷവാദികളും വലിയ പുരോഗമനവാദികളും എന്ന് പറഞ്ഞ് കപടത നടിച്ച് ബിഗ് ബോസിനുള്ളിൽ വന്നിരുന്ന് വലിയ ഡയലോഗ് അടിച്ച എല്ലാ എണ്ണവും സ്വയം ഭയം കാരണം, കാര്യം എൻ്റെ തലയിലാണോ ഈ പൂട കിടക്കുന്നത് എന്നുള്ള കോഴിയെ കട്ടവൻ്റെ ഭയം കാരണം വെപ്രാളം കാണിച്ച് പെരുമാറുന്ന അവസ്ഥയാണ് നിങ്ങൾ കണ്ടതും. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ ആലോചിക്കണം. രണ്ട് പെൺകുട്ടികൾ വളരെ പരസ്യമായി സധൈര്യത്തോടു കൂടി വന്ന് തങ്ങൾക്ക് നേരിടേണ്ടി വന്ന അനുഭവങ്ങൾ പരസ്യമായി പറയാൻ കഴിഞ്ഞു എന്നതും അവരോടുള്ള സ്നേഹവും നന്ദിയും ഞാൻ ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്. അല്ലാതെ തന്നെ എന്നോടും എൻ്റെ സുഹൃത്തുക്കളോടും എനിക്ക് വേണ്ടപ്പെട്ട എൻ്റെ സുഹൃത്തുക്കളോടും പേഴ്സണലി മെസ്സേജ് അയച്ചും ചേട്ടാ ചേട്ടൻ പറഞ്ഞത് സത്യമാണ്, ഞാനും അനുഭവസ്ഥയാണ് എന്ന് പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വരികയും എൻ്റെ സുഹൃത്തുക്കൾക്ക് മെസ്സേജ് അയച്ച് അഖിലേട്ടനോടൊരു നന്ദി പറയൂ എന്ന് പറഞ്ഞ് അയച്ച പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും 1000 സ്നേഹം ഞാൻ ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്. നാളെയിൽ നമുക്കിതിനെതിരെ ഒരു അന്വേഷണം നടക്കുന്ന സാഹചര്യത്തിൽ ചാനലിനുള്ളിൽ ഈ ആരോപണം നേരിടേണ്ടി വരുന്ന ആൾക്കാർക്കെതിരെ ഒരു വിഷയം വരികയും അവർ ഇങ്ങനെ നമ്മളവിടെ ചെന്നത് പറയണമെന്ന് പറഞ്ഞാൽ സധൈര്യം നിങ്ങൾ പോയി പറയണമെന്നും ഞാൻ ഈ ഒരു അവസരത്തിൽ പറയുന്നു. ഈ വിഷയം നിങ്ങൾ ആലോചിക്കണം. ഞാൻ ഈ ഒരു വിഷയം പറയുന്ന സമയത്ത് ഇത് സ്ത്രീകൾക്കെതിരെ എന്ന് വരുത്തി തീർത്തുകൊണ്ട്, അതായത് കഴിഞ്ഞ സീസണിൽ നടന്ന സമയത്ത് നടന്ന ഒരു വിഷയത്തെ കേരളത്തിൽ കിടക്കുന്ന പെൺകുട്ടികൾക്കെതിരെ മൊത്തമാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചതുപോലെ ബിഗ് ബോസിലെ മറ്റു മത്സരാർത്ഥികൾക്കെതിരെ അന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ച എൻ്റെ വിജയത്തെ ഇതുവരെയും അംഗീകരിക്കാൻ കഴിയാത്ത കുറച്ച് കഴുതകൾ എൻ്റെ ഒപ്പം ഉണ്ടായി പോയി എന്നുള്ളത് എനിക്ക് വളരെ വിഷമമുണ്ടാക്കുന്നൊരു കാര്യമാണ്. ഈ പെൺകുട്ടികളുടെ വിഷയങ്ങൾ ഒരു സ്റ്റോറി പോലും ഇടാത്ത ഇവർ എനിക്കെതിരെയുള്ള വിഷയങ്ങൾ സ്റ്റോറി ഇടാൻ കാണിച്ചതിലുള്ള താല്പര്യം എന്താണെന്ന് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ഇനി ഈ റിനോഷ് എന്ന് പറയുന്ന ഒരുത്തൻ അവൻ എങ്ങനെ പുറത്തായെന്ന് അവൻ ഇതുവരെയും മനസ്സിലായിട്ടില്ല. അവൻ എന്താണ് അവിടെ കാണിച്ചതെന്ന് അവൻ ഇതുവരെയും പിടികിട്ടിയിട്ടില്ല. അവന്റെ കൊള്ളാവുന്ന ഒരു കണ്ടന്റ് ചോദിച്ചു കഴിഞ്ഞാൽ വളിയെന്ന് പറഞ്ഞ് അവൻ ലാലേട്ടനോട് പറഞ്ഞ് ലാലേട്ടൻ ചിരിച്ചതല്ലാതെ ആ വളിയൻ ഒരു കണ്ടന്റ് പോലും ഇല്ല എന്നത് അവന് തന്നെ തിരിച്ചറിയണം. ബിഗ് ബോസിനകത്ത് വെച്ചിട്ട് ഞാൻ അവൻ പോയ സമയത്ത് അവൻ നല്ല മത്സരാർത്ഥി എന്ന് പറഞ്ഞത് 100% റിനോഷേ ശരിയാ, നിനക്കൊരു മാനസിക വിഷമം ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടാ, അല്ല ഉണ്ടാവില്ലേ എന്ന് വിചാരിച്ചിട്ടാ, നീ അങ്ങനെ അങ്ങ് വിചാരിച്ചോട്ടെ. നിന്നെ ആ ഹൗസിനകത്ത് 1% പോലും ഞാൻ അംഗീകരിച്ചിട്ടില്ല. ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ ഒരു സ്ഥലത്ത് അംഗീകരിച്ചിട്ടില്ല. നിന്നെ അടിച്ചാക്ഷേപിച്ച് തന്നെ ഞാൻ ജുനൈസിനോട് പോയി 100 പ്രാവശ്യം ഞാൻ ചോദിച്ചിട്ടുണ്ട്. ഏതോ ഒരു എപ്പിസോഡ്, റാങ്കിങ്ങിന്റെ ഒരു എപ്പിസോഡിൽ നിന്നെ പിടിച്ച് അവൻ ഒന്നാം സ്ഥാനത്ത് നിർത്തി. ഞാൻ അന്നേരം ചോദിക്കുന്നുണ്ട്, എന്തടിസ്ഥാനം ഇതൊക്കെ എപ്പിസോഡുകളിൽ കിടപ്പുണ്ട്, പോയി അങ്ങോട്ട് കാണ്. അതിനകത്ത് വെച്ച് തന്നെ അടിച്ചാക്ഷേപിച്ച് നിന്നെ അവിടെ അടുത്ത് തട്ടിക്കളഞ്ഞ എനിക്ക് നീ ആരാ? പക്ഷേ എൻ്റെ പ്രധാനപ്പെട്ട ചോദ്യം നിങ്ങൾ മനസ്സിലാക്കണം, പ്രേക്ഷകനായ ഓരോരുത്തരും മനസ്സിലാക്കണം. എവന്റെ വാലെ കെട്ടി ഏതെങ്കിലും കഴുതകൾ ഇവന്റെ കൂടെ നടക്കുന്നുണ്ടെങ്കിൽ ആ കഴുതകൾക്കും അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്, ഞാൻ എവനെതിരെ എന്തെങ്കിലും പറഞ്ഞോ? നിങ്ങളുടെ കോമൺ സെൻസ് ഉള്ള ഒരുത്തനാണെന്നുണ്ടെങ്കിൽ, കോമൺ സെൻസ് ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിക്കുക. ഞാൻ ഇവനെതിരെ ഈ കഴിഞ്ഞ ബിഗ് ബോസിലെ ഒരു സിബിൻ എന്ന് പറയുന്ന മത്സരാർത്ഥിക്ക് നേരിടേണ്ടി വന്ന ഒരു വിഷയമാണ് ഞാൻ പ്രധാനമായും അഡ്രസ്സ് ചെയ്തത്. ആ അഡ്രസ്സ് ചെയ്ത വിഷയത്തിൽ ഈ ഇന്റർവ്യൂ പാനലിലിരിക്കുന്ന ചിലർ ഇതിനു മുൻപ് ചിലരോട് ഈ രീതിയിൽ കാണിച്ചിട്ടുണ്ട്. അത് മത്സരാർത്ഥികളോട് കാണിച്ചിട്ടുണ്ട്, അത് അവിടെ വരാൻ ആഗ്രഹിച്ചവരോട് കാണിച്ചിട്ടുണ്ട്. ഇതല്ലേ ഞാൻ പറഞ്ഞ വിഷയം? ഞാൻ റിനോഷിനെ ഇഷ്ടപ്പെടുന്നവരോട് ചോദിക്കുകയാണ്. റിനോഷിനെ പോലെ ഒരുത്തനെയൊക്കെ ഇഷ്ടപ്പെടുമ്പോൾ ആ ഇഷ്ടപ്പെടുന്നവന്റെ ക്വാളിറ്റി തന്നെ നമ്മളൊന്ന് ചിന്തിക്കാമല്ലോ. അപ്പൊ നമുക്ക് ഊഹിക്കാം. ഇപ്പൊ ഈ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കും. പന്നികൾക്ക് ഇഷ്ടം മലമാണ്. ശ്രദ്ധിച്ചിട്ടില്ലേ നിങ്ങൾ? പന്നികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് മലം, നമ്മളെടുത്ത് കളയുന്നൊരു സാധനമാണ്. അപ്പം പന്നികളെ കുറ്റം പറയാൻ പറ്റൂ? അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെ ഇഷ്ടപ്പെടുന്നതിൽ ഒരു കുഴപ്പമില്ല. പക്ഷെ ആ ഇഷ്ടപ്പെടുന്നവന് ഒരല്പം തലച്ചോറുണ്ടെന്നുണ്ടെങ്കിൽ അവനൊന്ന് ചിന്തിക്കുക, എന്തിനായിരിക്കും എന്നാലും അഖിലേട്ടനെതിരെ അല്ലെങ്കിൽ അഖിലിനെതിരെ ഈ റിനോഷ് ഇപ്പോൾ ഈ വീഡിയോ ഇടേണ്ട കാര്യം എന്തായിരിക്കും? ഒരല്പം കോമൺ സെൻസിലൊന്ന് ചിന്തിക്കുക, എന്തായിരിക്കും നിങ്ങളൊന്ന് ചിന്തിക്കുക. അപ്പം ഞാൻ റിനോഷിനെ ഒരു സ്ഥലത്ത് മോശക്കാരനാക്കി പറഞ്ഞിട്ടില്ല.
നല്ല കാര്യമല്ലേ, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റല്ലേ, അത് ആരോടാണെങ്കിലും തെറ്റല്ലേ. കുറേ പെണ്ണുങ്ങൾ ഇതിനെതിരായിട്ട് വന്നിട്ടുണ്ട്. അഖിൽമാരാർ നമ്മളെയാ പറഞ്ഞത്, സ്ത്രീകളെ അപമാനിച്ചെന്നൊക്കെ. സ്ത്രീകൾക്ക് സപ്പോർട്ടായിട്ടാണ് ഇവരെ പറയുന്നത്. അത് പറയാനുള്ള ഗട്ട്സ് അയാൾക്ക് ഉണ്ടല്ലോ എന്ന് ചോദിച്ചാൽ അയാൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നതിന് പകരം നേരെ അയാളെ അടിച്ചു താഴ്ത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ അന്വേഷണം ഈ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിന് അങ്ങനെ ഒരു കംപ്ലയൻസ് ഇതിലടക്കം വന്നിട്ടുണ്ട് എന്ന് അവർ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് അവർ ഈ അന്വേഷണം നടത്തുന്നത്. അങ്ങനെ സിബിനെ എന്താ പറയുക, മോഹൻലാൽ സാറിന്റെ മുന്നിൽ ശനിയാഴ്ചത്തെ എപ്പിസോഡിലേക്ക് സിബിനെ ക്ഷണിച്ചിട്ടുണ്ട് എന്നൊരു ഇതുണ്ട്. സിബിൻ അത് സന്തോഷപൂർവ്വം നിരസിച്ചു പോലും. അപ്പോൾ പിന്നെ എന്താ പറയണ്ടേ, സിബിനി പുറത്ത് നടത്തുന്നതൊന്നും ശരിയല്ല, സിബിൻ്റെ പ്രശ്നം കൊണ്ട് തന്നെ അത് ഇല്ലാന്ന് ക്വിറ്റ് ചെയ്ത് പോയതാണെന്നുള്ള ഒരു ഇതിൽ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് സിബിനെ ശനിയാഴ്ച എപ്പിസോഡിൽ മോഹൻലാലിൻ്റെ ഒപ്പം നിന്നിട്ട് പറയാൻ വേണ്ടിയിട്ട് ഒന്ന് വെള്ള പൂശാൻ വേണ്ടിയിട്ട് സിബിനെ ക്ഷണിക്കുന്നുണ്ട്. പക്ഷെ സിബിൻ തുറന്നടിച്ച്, അത് ആ ആണത്തുള്ള, അതായത് ഗട്ട്സുള്ള ആൾക്കാർ അങ്ങനെയാണ്, സ്നേഹപൂർവ്വം നിരസിച്ച് അത്. അപ്പോൾ ഇതിലപ്പോൾ കള്ളത്തരമുണ്ട്. അതിപ്പോൾ നാട്ടുകാരുടെ മുമ്പിൽ ഒന്ന് തെളിയിക്കാൻ സിബിനെ കൊണ്ട് തന്നെ അവരെ ഭീഷണിപ്പെടുത്തിയിട്ട് ചെയ്യിക്കാൻ നോക്കുന്നു. പക്ഷെ സിബിൻ അതിനൊന്നും തയ്യാറായിട്ടില്ല. അപ്പം ഇങ്ങനെയുള്ള ഷോയെല്ലാം മുന്നോട്ട് പോകുമ്പോൾ ഇങ്ങനെയുള്ള ഷോനെല്ലാം ഇത്രയും മാന്യത പുലർത്തണമെന്ന് കാണുന്ന ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ടാണോ അല്ലെ ജനങ്ങളെ മുതലെടുക്കുകയാണോ? അപ്പോൾ അതിനെതിരെ ജനങ്ങൾ പ്രതികരിക്കേണ്ടതാണ്. പ്രതികരിക്കാൻ ഒരാളെങ്കിലും ഉണ്ടായല്ലോ എന്ന് ആശ്വസിക്കാം. പിന്നെ റിനോഷെല്ലാം വന്ന് ഇനി കമന്റ് ഇട്ടിനി, അതായത് എതിരായിട്ട് പറഞ്ഞിനി, പോവാൻ പറ അവനോടൊക്കെ. റിനോഷൊക്കെ അന്നേരം സീസൺ 5-ലെ ഒരു വാഴ തന്നെയായിരുന്നു, ഇപ്പോൾ ആ വാഴത്തരം തന്നെ. ഇന്ന് കുറേ ആൾക്കാർ റിനോഷിനെല്ലാം സപ്പോർട്ട് ചെയ്തിട്ട് കഴിഞ്ഞ കൊല്ലം ഉണ്ട് തന്നെ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ. പക്ഷെ എന്നേരവും എനിക്കൊരു റിനോഷ് ഒരു ആക്റ്റീവായിട്ട് തോന്നിയിട്ടില്ല. ഇങ്ങനെ മൂലക്കിരുന്നിട്ട് ഇടയ്ക്കൊരു ഡയലോഗ് പറയും, അതാണോ കളി, അതല്ല കളി. അപ്പോൾ അതൊക്കെ എന്തെങ്കിലും ആയിക്കോട്ടെ. കുറേ ആൾക്കാർ ബിഗ് ബോസിൽ പണ്ട് വന്ന പെണ്ണുങ്ങൾ തന്നെ കുറേ ആൾക്കാർ എതിരായിട്ടുണ്ട്, കുറേ ആൾക്കാർ ഇതിനെ സപ്പോർട്ട് ചെയ്ത് ശരിയായിരിക്കും, അദ്ദേഹത്തിന് അത് തെളിവ് സഹിതം ഉണ്ടെങ്കിൽ അദ്ദേഹം അത് പറഞ്ഞൊരു കാര്യമായിരിക്കും എന്ന് പറഞ്ഞ ആൾക്കാരെല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം വരുന്ന ദിവസങ്ങളിൽ ഇനി എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. ഇപ്പൊ അങ്ങേരെ ഒരാൾ പ്രതികരിച്ചുകൊണ്ട് ഇത്രയും മാറ്റങ്ങൾ സംഭവിച്ചില്ലേ? മാറ്റങ്ങൾ നല്ല ഇങ്ങനെ ഒരു ഡിസിഷനെങ്കിലും അവരെ ഭാഗത്തുനിന്ന് എടുത്തില്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും കാണുന്നവരെ ബൈ, ടാറ്റ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മറന്നു പോകരുതേ.